പഴയകാല സൂപ്പർ ഹിറ്റ് താരങ്ങളാണ് സുരേഷ് ഗോപി, മോഹൻലാൽ, മമ്മൂട്ടി, ശ്രീനിവാസൻ. അവരുടെ കൂട്ടുകെട്ട് എന്നും നിലനിന്നിരുന്നു. എന്നാൽ ഇടയ്ക്ക് ശ്രീനിവാസന് വയ്യാതാവുകയും സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം അമ്മയുടെ ഫാമിലി മീറ്റ് നടന്നത്. ഈ ചടങ്ങിൽ നടൻ ശ്രീനിവാസൻ പങ്കെടുത്തിരുന്നു. മാത്രമല്ല മോഹൻലാലിനും മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കുമൊപ്പം വേദിയിൽ ശ്രീനിവാസനും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ആ പരിപാടിയിൽ നിന്നുള്ളൊരു വീഡിയോയാണ് വൈറലായി മാറുന്നത്. അതേസമയം സുരേഷ് ഗോപിയുടെ ഇംഗ്ലീഷിനെ കുറിച്ച് ശ്രീനിവാസൻ പറയുന്നതും അതിനുള്ള മറുപടിയുമൊക്കെയായി സുരേഷ് ഗോപിയും ശ്രീനിവാസനും സദസ്സിനെ ചിരിപ്പിക്കുകയായിരുന്നു. സുരേഷ് ഇംഗ്ലീഷ് എന്തൊക്കെയോ പറയുന്നത് കേട്ടെന്നും അപ്പോൾ എം പിമാർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും കുറച്ച് ഇംഗ്ലീഷ് പറയാൻ അറിയാമെന്ന് തെളിയിക്കാനാണ് താൻ ഈ മൈക്ക് പിടിച്ചതെന്നും ശ്രീനിവാസൻ തമാശയായി പറഞ്ഞു. പിന്നാലെ ആദ്യം ഇംഗ്ലീഷ് പറയട്ടെ എന്നായിരുന്നു ശ്രീനിവാസന്റെ ഡയലോഗ്. എന്നാൽ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു അല്ലേ എന്നായിരുന്നു തിരിച്ച് സുരേഷ് ഗോപി ശ്രീനിവാസനോട് ചോദിച്ചത്. ഇതിനുവേണ്ടി നേരത്തെ പഠിച്ചതാണെന്നായിരുന്നു ശ്രീനിവാസന്റെ മറുപടി. എന്തായാലും ഇരുവരുടെ തങ്കു മറുപടിയുടെ ഈ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.